ഹായ് ഹായ്, എന്താ ഞാൻ ഈ കാണണേ, എന്തൊക്കെയാ ഞാൻ ഈ കേക്കണേ? ആരാണെന്നല്ലേ, നമ്മുടെ സ്വന്തം കണ്ണന്റെ jasna saleem. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേ സത്യം പറഞ്ഞാൽ ഞാൻ ചിരിച്ച് പണ്ടാരം അടങ്ങി. കാരണം നമ്മളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇവളൊരു ഒന്നാന്തരം ഫ്രോഡാണ്, ഒന്നാന്തരം തട്ടിപ്പാണ്, ഇവള് കാണിക്കുന്ന മൊത്തം പുകമറയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ഏകദേശമൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവളുടെ ഒരു വീഡിയോ. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചല്ല, കാരണം പല ആൾക്കാർക്കും ഈ പറയപ്പെടുന്ന പാഴ് ജന്മത്തിന്റെ വീഡിയോ കാണുന്ന തന്നെ ഇഷ്ടമല്ല എന്നുള്ളത് എനിക്കറിയാം. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? ഏഹ് ഓ യോ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഈ jasna saleem എന്ന് പറയുന്ന ഈ ഒരു സാധനം മുസ്ലിം നാമധാരിയാണ്. മുസ്ലിം വേഷത്തിലൊക്കെ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നുണ്ട്. അവിടുത്തെ മതവിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും എന്താ പറയുക, കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് ഈ കേരളത്തിൽ അനാവശ്യമായിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒന്നാന്തരം ഫ്രോഡ് തട്ടിപ്പ് സാധനമാണ് ഈ പറയപ്പെടുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ഒരു സാധനം. നമ്മൾ പണ്ടും പറയുന്നുണ്ട് ഇവളൊരു മുസ്ലിം അല്ല, കാരണം ഇവള് കാണിക്കുന്ന മൊത്തം ശുദ്ധ തെമ്മാടിത്തരമാണ്, മറ്റു മതവിശ്വാസങ്ങളിൽ കയറി ചൊറിയുന്നതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇവളെ പൊക്കിക്കൊണ്ട് നടന്നത് നമ്മുടെ കേരളത്തിലെ സംഘികളും ചില വേട്ടാവളിയന്മാരൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇവളെ ഈ മുസ്ലിം വേഷത്തിൽ കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവളുടെ ലൈവിൽ വന്നിട്ട് പറയുന്നു, നിങ്ങൾ ഒന്ന് പൊട്ടൊക്കെ തൊട്ടിട്ട് ഈ വീഡിയോയിലൊക്കെ വന്ന് ചെയ്യുകയാണെങ്കിൽ കാണാൻ നല്ല മൊഞ്ചായിരിക്കും, നല്ല രസമുള്ള സുന്ദരി കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ jasna saleemiല്ലേ അങ്ങോട്ട് മാറിയെന്നേ, മതം അങ്ങോട്ട് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നമ്മൾ പണ്ടേ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ഈ ജസ്ന എന്ന് പറയുന്ന ഈ ഒരു സാധനം ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയത് കൊണ്ട് കേരളത്തിലെ ഇസ്ലാം മതം തകർന്നടിഞ്ഞ് തരിപ്പണമായി പണ്ടാരമായി പോകുമെന്നൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഇവക്കൊരു തോന്നലുണ്ടാകും. വിവരവും വിദ്യാഭ്യാസവുമുള്ള പല പല പ്രഗത്ഭന്മാരായിട്ടുള്ള പല ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാർ ഇസ്ലാം എന്താണെന്ന് പഠിക്കുകയും ആ ഇസ്ലാം ഉൾക്കൊണ്ട് ആ മതത്തിലേക്ക് വന്നിട്ട് ആ മതത്തിന്റെ രീതിയിൽ അതിന്റെ ചട്ടക്കൂടിൽ ജീവിച്ചു പോകുന്ന എത്ര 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 ആയിരക്കണക്കിന് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? കാരണം ഇവര് ഈ ഇസ്ലാം വിരോധികളായിട്ടുള്ള നമ്മുടെ ജാമിദ, ആരിഫ് ഹുസൈൻ, അതുപോലെ ചില കുറെ കുറെ ഊളകളുണ്ട്. ഇവരുടെ ഒന്നും പേര് പറയാൻ പോലും കൊള്ളത്തില്ല. സമൂഹത്തിൽ സ്വന്തം വീട്ടിന് പോലും ഗുണമില്ലാത്ത വെറുക്കപ്പെടുന്ന ചില പാഴ് ജന്മങ്ങൾ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിച്ച് അതിന്റെ കാഷ്ടം തിന്ന് ജീവിക്കുന്ന ചില നാറികളുണ്ട്. അപ്പൊ ആ നാറികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പുതിയൊരു സാധനം കൂടെയാണ് ഈ പറയപ്പെടുന്ന ഒരു സ്ത്രീ. സ്ത്രീ എന്നൊന്നും പറയാൻ കൊള്ളത്തില്ല, കാരണം ഒന്നാന്തരം ഫ്രോഡാണ്. മകന്റെ പേരിലൊക്കെ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലെ? ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം എന്താണെന്ന് നമുക്കറിയാം. എന്താണെങ്കിലും നമ്മളൊക്കെ ഉദ്ദേശിച്ച കണക്ക് നമ്മുടെ jasna saleem അങ്ങോട്ട് പൊട്ടൊക്കെ തൊട്ട് ഒരു മാസ് വീഡിയോ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. എങ്കിൽ പോലും വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഇവക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് ദേ അവിടെ ജീവിക്കുന്നതാണ്. സത്യത്തിൽ നീയും നിന്നെപ്പോലുള്ള എല്ലാ അഴുക്ക് സാധനങ്ങളും പോയി വീഴുന്നത് അവിടെ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാതിരിക്കരുത്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
എന്താ ഫേസ് പകുതി മാത്രമേ കാണുന്നുള്ളൂ അല്ലേ? എന്നോട് ഒരുപാട് ആൾക്കാർ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു റിക്വസ്റ്റ് പരിഗണിച്ച് എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ടാ? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് പൊട്ട് കുത്തിയിട്ട് ലൈവിൽ വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവിൽ എത്ര പേരത്തുമ്പോൾ കാണൂ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം ഞാൻ കരുതി
അപ്പോൾ ഓളോട് പൊട്ട് കുത്തിയിട്ട് ലൈവിൽ വരാവോ എന്ന് ചോദിച്ചപ്പോഴത്തെ നമ്മൾ പൊട്ട് കുത്തിയിട്ട് ലൈവിൽ വന്നു. ഇനി പൊട്ട് കുത്താതെ ഇനി എന്തെങ്കിലും ലൈവിൽ വരണമെന്ന് വെച്ചാൽ അതും ഇവള് വരും. കാരണം അത്തരത്തിലുള്ള വെറുക്കപ്പെടുന്ന ഒരു പാഴ് ജന്മമാണ് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. ബാക്കിയും കൂടെ ഒന്ന് കേൾക്കുക.
ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് കരുതി. സംഭവം ഇത് പൊട്ടല്ല കേട്ടോ, കൺമഷിയാണ്. പൊട്ട് ഇവിടെ ഉണ്ട് കേട്ടോ, മറ്റേ ചന്ദനം ഇവിടെ ഉണ്ട്, സിന്ദൂരം ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് സിന്ദൂരവും ചന്ദനവും ഒക്കെ ഉള്ളതെന്ന്. വേറൊന്നുമല്ല, അരുണ് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണിതൊക്കെ. റെഡ് കളറുണ്ട്, പിങ്ക് കളറുണ്ട്, അതേപോലെ മറ്റേ പേസ്റ്റ് ഉണ്ടല്ലോ ചന്ദനത്തിൻ്റെ, അതുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലൈവിൽ ഒരുപാട് റിക്വസ്റ്റ് എനിക്ക് വരാറുള്ളതാണ് പൊട്ട് കുത്തിയിട്ട് ഒരു വീഡിയോ ലൈവിൽ വരാമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മെനിയാന്ന് എനിക്കിതേപോലെ ചോദിച്ചു, ജസ്റ്റ് ഞാൻ ഒരു പൊട്ട് കുത്തി ലൈവിൽ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അരുണിൻ്റെ അമ്മ. എല്ലാ ദിവസവും പൊട്ടും കുത്തിയിട്ടായി വരാറ്. അപ്പം ഞാൻ അമ്മനെ വിളിച്ചു നോക്കുമ്പോൾ അമ്മ അന്ന് പൊട്ട് കുത്തിയിട്ടില്ല. അപ്പം അന്നും എനിക്ക് വരാൻ പറ്റിയില്ല. എങ്ങനെയുണ്ട്? പരിമ്പള്ളിയിലെ മീനാക്ഷിനെ പോലെ ഉണ്ടല്ലോ. കൺമഷിയൊക്കെ സ്പ്രെഡായിട്ടുണ്ട്, അതൊന്നുമല്ല, ഉറങ്ങി എഴുന്നേറ്റതാണ്. അപ്പം പിന്നെ കുറച്ച് സ്പ്രെഡായി കാര്യങ്ങൾ. അപ്പം എങ്ങനെയാ ഇത് കാണുമ്പോൾ ചില പുള്ളമാർക്കും ചില പാലക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് കുരുപൊട്ടും. അങ്ങനെ പല പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു പൊട്ടിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പലരുടെയും റിക്വസ്റ്റ് ആയിരുന്നു എന്നെ പൊട്ടുകുത്തി കാണാൻ. ഞാൻ പൊട്ടുകുത്തിയിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് റീലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു റിക്വസ്റ്റ് വന്നപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് കരുതി. എന്താ എങ്ങനെയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാണാനൊരു മേനിയൊക്കെ ഉണ്ട് അല്ലേ? ഞാൻ ഗുരുവായൂർ കയറിയാൽ ചാണകത്ത് ചൂല് മുക്കി തല്ലൂന്ന് പറഞ്ഞ തള്ളച്ചിയാണ്. പക്ഷെ ഞാൻ ഗുരുവായൂർ പോയി വന്നു കേട്ടോ, തള്ളച്ചി അറിഞ്ഞില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവരൊക്കെ എന്തിനൊക്കെ ഏതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഉണ്ടാക്കുന്ന പോലെ അവിടെ ഉണ്ടാക്കട്ടെ. ഏതായാലും പലരുടെയും ഒരു ഇഷ്ടമായിരുന്നു ഇങ്ങനൊരു വീഡിയോ എന്ന് പറയുന്നത്.
എന്തൊക്കെ കമൻറ്റുകളാണ് ഇനി ഇതിന് വരാൻ പോകുന്നത്. ഞാൻ നരകത്ത് പോയി, നീ ഹിന്ദുവായി. നരകത്ത് പോകുന്നതിൽ എനിക്കൊരു വിഷയമില്ലടി. കാരണം ഞാൻ ഓൾറെഡി അവിടെ ഒരു ജോബ് വേക്കൻസി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഈ നരകത്ത് പോകുന്ന ആൾക്കാരെയൊക്കെ എണ്ണയിലിട്ട് വറുത്ത് പോരുന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനുള്ള സപ്ലൈക്കുള്ള എണ്ണ ഞാനങ്ങ് കൊടുത്തേക്കാമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കാരണം എനിക്ക് നയിച്ച് ജീവിച്ചിട്ടാണ് ശീലമുള്ളത്. പിന്നെ പരദൂഷണം പറഞ്ഞ് കിട്ടുന്ന പൈസ അത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഭക്ഷണത്തിന് എടുക്കുന്നില്ലല്ലോ. ആ ഉത്തരനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണല്ലോ വിഴുങ്ങാൻ വേണ്ടിയിട്ട് എടുക്കാറില്ല. അപ്പോൾ എനിക്ക് നരകത്തിലാണെങ്കിലും ഈ പറഞ്ഞത് പോണം ജോലി ചെയ്ത് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹക്കാരിയാണ് ഞാൻ. അപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങളുണ്ടാകുമല്ലോ. ഈ മനുഷ്യന്മാരൊക്കെ അവിടെ വരുന്ന സമയത്ത് ഇവരെയൊക്കെ വറുത്ത് കോരാനുള്ള എണ്ണ എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. അപ്പം അത് ഞാനങ്ങ് സപ്ലൈ ചെയ്തേക്കാമെന്ന് കരുതി. അപ്പം എനിക്ക് നല്ലൊരു ബിസിനസ് ആവും. ഇപ്പോഴേ ഞാൻ ഒന്ന് രണ്ട് തെങ്ങും തോപ്പൊക്കെ ലേലത്തിൽ വെച്ച് പിടിച്ച് ഒക്കെ നിൽക്കുന്നൊരു സാഹചര്യമാണ്. ആ എല്ലാം റെഡിയാവുമായിരിക്കും. കൊപ്പര ഉണക്കണം, ആട്ടണം, വെളിച്ചെണ്ണ ഉണ്ടാക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലേലും സ്വർഗത്തിനോട് എനിക്ക് താല്പര്യമല്ലേ? അപ്പോൾ ഇങ്ങനെ പറയുന്നിട്ടില്ലേ, ഒരു പഴം പറിച്ചാടെ രണ്ട് പഴം ഉണ്ടാവും എന്നുള്ളത്. കാരണം പറിച്ച പഴം തന്നെ നമുക്കൊരു തിന്നാനായിട്ടില്ലെങ്കിൽ ഈ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വെറുതെ വേസ്റ്റ് ആയി പോവില്ലേ? അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ എനിക്ക് താല്പര്യമില്ലായിട്ടില്ല. എന്തായാലും എനിക്ക് സ്വർഗത്ത് പോവണ്ട, എനിക്ക് നരകത്തിൽ തന്നെ നിന്നാൽ മതി. നരകത്തിലാകുമ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാരന്മാരായാലും കൂട്ടുകാരിമാരായാലും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് അവിടുന്ന് ട്രിപ്പ് പോവാ. നരകത്തിൽ വറുത്ത് കോരി കഴിഞ്ഞാലും ചാവുകയൊന്നുമില്ലല്ലോ, എന്നെന്നും ശിക്ഷകൾ മാത്രമാണല്ലോ. എന്നാലും അവിടുന്ന് ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കമ്പനിക്കാരെയൊക്കെ കാണാൻ കഥ പറയാം. ഇവന്മാരൊക്കെ എൻ്റെ കമ്പനിക്കാർ മുഴുവനും നരകത്തിലായിരിക്കും പോയി പോവുക. അവന്മാരുടെയൊക്കെ സ്വഭാവം എനിക്കറിയാമല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് ഞാൻ ചോളി അടിച്ചിട്ടങ്ങ് പോകും. എനിക്ക് സ്വർഗം വേണ്ട. അപ്പം എനിക്ക് ഈ പൊട്ട് കുത്തിയത് കൊണ്ട് ഇനിയിപ്പം
അതായത് നമ്മൾ ഇതിനെ പറയും ഈ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്ന് പറയും അല്ലേ? അത് നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലാവൂല. എന്നാലും നീ പൊട്ടുകൊട്ടുകൊണ്ട് കേരളത്തിൽ ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയില്ല. കാരണം നിന്നെക്കാട്ടിയൊക്കെ വലിയ ആൾക്കാർ പോയിട്ട് പോലും ഇവിടെ ഒരു പുല്ല് സംഭവിച്ചിട്ടില്ല എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവക്കൊരു മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം എന്തായാലും പൊട്ടുകുത്തിയത് നമ്മളെ കാണാൻ ഇച്ചിരി ചന്തം ഉണ്ടല്ലേ? ആ കള്ളിയങ്കാട്ട് നീലിയെക്കാട്ടിലും കുറച്ചുകൂടെ മുന്തിയ ഐറ്റമാണ് ഇവള്. അപ്പൊ എന്താണെങ്കിലും ആ നരകത്തിൽ ഞാനങ്ങ് പോവുകയാണ്. കാരണം എനിക്കുള്ളവരെല്ലാം നരകത്തിൽ. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞത്. കാരണം ഇത്രയും കാലം ഇവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഇപ്പൊ അവള് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നരകത്തിൽ പോവും, ഞാൻ കുറച്ച് തെങ്ങും തോപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അതിനകത്ത് തേങ്ങ ആട്ടണം, പിടിക്കണം, എണ്ണക്കച്ചവടം നടത്തണം, ഇതൊക്കെ വറുത്തു വരാൻ പറ്റിയ എണ്ണ നരകത്തിൽ പോലും ഉണ്ടാകത്തില്ല. ഇവിടെ നരകത്തിൽ പോലും എടുക്കത്തില്ലെന്നാ തോന്നുക. ഇനി അതിനെക്കാട്ടിൽ വേറെ എന്തെങ്കിലും ഭയാനകമായിട്ടുള്ള ശിക്ഷാ സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് ഇവളെ ഏറ്റുവാങ്ങിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്താണേലും ഇത്രയും കാലം സംഘികളെയൊക്കെ പറ്റിച്ച് ഊമ്പിച്ചൊക്കെ ജീവിച്ച ഇവള് ഇനി ഈ പൊട്ടൊക്കെ തൊട്ട് ഇനി ഇനി ഹിന്ദു മതത്തിന്റെ ആ ഒരു ആചാരത്തിലാണ് ഇവൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സംഘികളും കാലെ പിടിച്ച് വലിച്ച് താഴെയിട്ട് നിലത്തിട്ടടിച്ച് ചവിട്ടി തേച്ച് അരയ്ക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളെ എപ്പോഴും ഈ മുസ്ലിം പേരിലും മുസ്ലിം വേഷത്തിലൊക്കെ ഇങ്ങനെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കാണ് അവർക്കത് കേൾക്കാനൊരു സുഖം. ഈ ഒരു രൂപത്തിലേക്ക് മാറി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യത്തില്ലടി നിന്നെ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ബൈ.